ബിദ്അത്തുകാരോട് സലാം പറയാൻ പാടില്ല, അവരെ തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല, അവരെ വിവാഹം ചെയ്യാനോ ചെയ്തു കൊടുക്കാനോ പാടില്ല, അവരെ പിന്നിൽ നമസ്കരിക്കാൻ പാടില്ല, ഇങ്ങനെ പലരും പ്രചരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത് സത്യമാണോ? അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങൾ ഇങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു യഥാർത്ഥ മുസ്ലിമായി മുവഹിദായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ബിദഈകളോട് സ്വീകരിക്കേണ്ട നിലപാടെന്ത്? പ്രമാണബദ്ധമായ ഒരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഹജ്റുൽ മുബ്തദി, ബിദ്അത്തുകാരെ, ബിദഈ കക്ഷികളെ ഒഴിവാക്കുക, അവരെ ബഹിഷ്കരിക്കുക എന്നൊരു തത്വം പൊതുവെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതിൻ്റെ ഒരു അസ്ലെന്താണ്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത, യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കളഞ്ഞ മൂന്ന് സഹാബികളെ ബഹിഷ്കരിച്ചല്ലോ. അങ്ങനെ അവർ തൗബ ചെയ്തു മടങ്ങി, അവരെ തൗബ അള്ളാഹു സ്വീകരിച്ചു. അപ്പോൾ മുബ്തദിഉകളോട് ശക്തമായ നിലപാട് സ്വീകരിക്കണം, അവരോട് മൈത്ര്യം പ്രഖ്യാപിക്കരുത്, അവരെ വിട്ടു നിർത്തണം, അവരുമായി വിവാഹത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നൊക്കെ പല പണ്ഡിതന്മാരും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിൻ്റെ ഉദ്ദേശം, അതായത് അഹ്ലുസുന്ന സമുദ സമൂഹത്തിൽ സലഫിൻ്റെ അഖീദയും സലഫിൻ്റെ നിലപാടും മൻഹജുമൊക്കെ പഠിപ്പിക്കുകയും പഠിക്കുകയും നിലകൊള്ളുകയും ചെയ്യുന്നൊരു സമുദായത്തിൽ ഒരു ബിദ്അത്തുകാരൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ആ ബിദ്അത്തുകാരനെ ആ ബിദ്അത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടി, അയാളെ അദബ് പഠിപ്പിക്കുവാൻ വേണ്ടി, തൗബ ചെയ്യുവാൻ വേണ്ടി ഒരു അവസരം നൽകുക എന്ന നിലക്ക് പണ്ഡിതന്മാർ ബഹിഷ്കരണം സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനൊരു മസ്ലഹത്ത് ഉണ്ടാകണമെന്നാണ് നമ്മുടെ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നത്. അതായത് കൃത്യമായ ഒരു പ്രയോജനം അതുകൊണ്ട് അയാൾക്കും മുസ്ലിമീങ്ങൾക്കും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് ശരിയാകും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ മജ്മൂഉൽ ഫതാവയിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അമ്മാ ഹജ്റു തഅസീരി ഫമിസ്ലു ഹജ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബിഹി الثلاثة الذين ഖുല്ലിഫു. അതായത് തഅസീറിൻ്റെ ഒരു ശിക്ഷയായ ഒരു പണിഷ്മെന്റ് നിലക്കുള്ള ഹജ്ർ, ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരൊക്കെ യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കളഞ്ഞ മൂന്ന് സഹാബിമാരെ ബഹിഷ്കരിച്ചു, അവരുമായി ബന്ധം വിച്ഛേദിച്ചു. അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹും മുസ്ലിമീങ്ങളൊക്കെ സബീഖ് എന്ന വ്യക്തിയോട് ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. ഫഹാദ മിൻ നൗഇൽ ഉഖൂബാത്ത്, ഇതൊരു ശിക്ഷാ നടപടിയിൽപ്പെട്ടതാണ്, ശിക്ഷയുടെ ഒരു ഇനമാണിത്. ഫഇൻ ഫഇദാ കാന യഹ്സുലു ബിഹാദൽ ഹജ്രി ഹുസൂലു മഅറൂഫിൻ ഔ ഇൻദിഫാഉ മുൻകരിൻ ഫഹിയ മശ്റൂഅത്തുൻ. ഇതാണ് ഈ ഹജ്റിന്റെ മാനദണ്ഡം. ഇതാണ്. അതായത് ഈ ഹജ്ർ കൊണ്ട് ഇയാളെ ഒന്ന് മാറ്റി നിർത്തി കൈ കളഞ്ഞാൽ, ഇയാളോടുള്ള ബന്ധം വിച്ഛേദിച്ചാൽ അതിന് ഒരു മഅറൂഫ്, ഒരു നന്മ ഉടലെടുക്കുകയും തിന്മ തടുക്കപ്പെടുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത് ഖുർആനിന്റെ വെളിച്ചത്തിലുള്ള ഹദീസിന്റെ വെളിച്ചത്തിലുള്ള മശ്റൂആയ ശരിയായ ഹജ്റാണ്. വഇൻ കാന യഹ്സുലു ബിഹാദാ മിനൽ ഫസാദി മാ യസീദു അലാ ഫസാദി ദംബി ഫലൈസത് മശ്റൂഅതൻ. അതായത് ഈ ഒരു ബഹിഷ്കരണത്തിലൂടെ കൂടുതൽ തിന്മ വ്യാപകമായി സംഭവിക്കുകയും വലിയ ദോഷങ്ങൾ സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മശ്റൂ അല്ല. സ്വാഭാവികമായും നമ്മൾ ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് ന്യൂനപക്ഷമാണ്. അപ്പോൾ ഇവിടെ ശരിക്ക് ഈ ഹജ്റിൻ്റെ പേരും പറഞ്ഞ് പരസ്പരം സലാം പറയാതിരിക്കലും പരസ്പരമുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കലും അതേപോലെ വിവാഹബന്ധം തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമാണ്, പ്രയാസമായ പ്രയാസകരമായ ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇവിടെ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഹജ്റുൽ മുബ്തദിഇ എന്ന പേരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വിശദീകരിച്ചതുപോലെ തന്നെ അത് മശ്റൂ ആയിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളക്കരയിലുള്ള പല സലഫി പണ്ഡിതന്മാരുടെയും നിലപാട്, അതായത് സമസ്തക്കാരിൽ നിന്ന് പല ബിദ്അത്തുകളും അനാചാരങ്ങളും ഖുറാഫാത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സുന്നികളാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ എല്ലാവരും ഉൾക്കൊള്ളുന്നത്. എങ്കിൽ പോലും അവരുമായിട്ടുള്ള ബന്ധം അവരെ ഉപ ഉപദേശിക്കുകയും നസീഹത്ത് കൊടുക്കുകയും അവരെ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തുകയും അവരുടെ പിന്നിൽ നമസ്കരിക്കാം, അതേപോലെ തന്നെ അവർക്ക് സക്കാത്ത് അർഹരായ ആൾക്കാർക്ക് സക്കാത്ത് കൊടുക്കാം, അതേപോലെ തന്നെ അവർ പിന്നിൽ നമസ്കരിക്കാം, തുടർന്ന് നമസ്കരിക്കാം. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ശരിയായ നിലപാട്.
അപ്പോൾ തീർച്ചയായിട്ടും ഓരോ കാര്യവും അതിൻ്റേതായ ആ ഒരു ബാലൻസ് നാം കാത്തു സൂക്ഷിച്ച് വിശദീകരിക്കേണ്ടതാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഒരു ഹജ്റിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, വദീനുല്ലാഹി വസതുൻ ബൈനൽ ഗാലി ഫീഹി വൽ ജാഫി അൻഹു. അതായത് വീഴ്ചകൾ വരുത്തുകയും എന്നാൽ അതിര് കവിയുകയും ചെയ്യുന്ന രണ്ടിനും ഇടയിലാണ് അള്ളാഹുവിൻ്റെ ദീൻ എന്ന്, വസത്താണ്. അപ്പൊ മധ്യമ നിലപാട് സ്വീകരിക്കുക. നാം ഷിർക്കിയായ കാര്യങ്ങൾ കാണുമ്പോൾ അത് ഷിർക്കാണ്, കുഫ്രിയായ കാര്യങ്ങൾ കുഫ്രിയാണെന്ന് പറയുകയും എന്നാൽ അത് അബദ്ധത്താൽ ചെയ്ത, അറിവില്ലായ്മയുടെ പേരിൽ ചെയ്ത ആൾക്കാരായതുകൊണ്ട് തന്നെ അവർ യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പ്രഖ്യാപിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ മുർത്തദ്ദീങ്ങളാക്കുവാനോ മുശ്രിക്കീങ്ങളാക്കുവാനോ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഷിർക്ക് കുഫർ എന്ന് പറയുന്നതും അത് നസീഹത്തോടു കൂടി പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നതും ഒരു വ്യക്തിയെ കാഫിറാക്കുന്നതും മുർത്തദ്ദാക്കുന്നതും രണ്ടും രണ്ടായിട്ട് തന്നെ പണ്ഡിതന്മാർ വേർതിരിച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ സന്ദർഭങ്ങളിൽ വിശദമായി വിശദീകരിക്കേണ്ടതാണ്. ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ആ ഒരു സഹകരണത്തോടെ സമാധാനത്തോടെ പരസ്പരം പെരുമാറുകയും സഹകരിക്കുകയും ചെയ്യേണ്ടതാണ്. അതേ സമയത്ത് കിതാബിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സലഫിൻ്റെ ചര്യ ചര്യയുടെ അടിസ്ഥാനത്തിൽ പരസ്പരം ഉപദേശിക്കുകയും തിന്മകൾ കണ്ടാൽ അത് എതിർക്കുകയും അത് തിന്മകളാണെന്ന് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ വേണം. എന്നാൽ ഹജ്റിൻ്റെ പേരും പറഞ്ഞ് സലാം പറയാതിരിക്കുക, പിന്നെ നമസ്കരിക്കാതിരിക്കുക, അതേപോലെ തന്നെ സക്കാത്ത് കൊടുക്കാതിരിക്കുക, അർത്ഥത് കഴിക്കാതിരിക്കുക, വിവാഹബന്ധങ്ങളൊക്കെ മുടക്കുക, ഇതൊന്നും യഥാർത്ഥത്തിൽ ശരിയായ നിലപാടായിട്ട് മനസ്സിലാകുന്നില്ല. ഈ വിഷയത്തിൽ വേറെ മറ്റുള്ളവർക്ക് വേറെ നിലപാടുണ്ടെങ്കിലും ഈ ഉള്ളവൻ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ സലഫി ഉലമാക്കളുടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലെയുള്ള പണ്ഡിതന്മാരുടെയൊക്കെ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ മനസ്സിലാക്കിയത് ഈ ഒരു കാര്യമാണ്. അതാണ് ഇവിടെ ഇവിടെ നാം വിശദീകരിച്ചത്, സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും കാര്യങ്ങൾ പഠിക്കുവാനും നിലപാട് സ്വീകരിക്കുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.